അപ്പോൾ വിഷു സമയത്ത് ഞാൻ ശബരിമലയ്ക്ക് പോയ കാഴ്ചയാണ് ഈ വീഡിയോക്ക് ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ടിക്കറ്റ് റിസർവ് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ കൊട്ടാരക്കരയിൽ നിന്ന് പമ്പയിലേക്ക്. അപ്പം ഞാൻ എൻ്റെ ജോലി കഴിഞ്ഞ് എട്ട് മണിക്ക് വീട്ടിൽ വന്ന് കെട്ടൊക്കെ കെട്ടി ബൈക്കെടുത്ത് കൊട്ടാരക്കര പോയി. കൊട്ടാരക്കര നമ്മൾ പേയം പാർക്കിൽ ബൈക്ക് പാർക്ക് ചെയ്തു. അപ്പോൾ വെച്ചാൽ ഏതാണ്ട് ഒരു പത്ത് മണിയോളമായി ബസ് പോയെന്നാണ് കരുതിയത്. പക്ഷേ ബസ് പത്ത് മണിയാറെ അവിടെ വെയിറ്റിംഗ് ഉണ്ടായിരുന്നു, ആൾ ഫില്ലാവുന്നവരെ. അപ്പം ഞാനവിടെ ബസ്സിൽ കയറി എൻ്റെ സീറ്റ് പിടിച്ച് നേരെ ളാഹ എത്തി. ളാഹ എത്തിയപ്പോഴത്തേക്കും നമ്മൾ അവിടെ നട്ടപ്പാതിര ഒരു പന്ത്രണ്ട് ഒരു മണിയായെന്ന് തോന്നുന്നു. ആ ടൈമിൽ കഞ്ഞിയും കപ്പയും പയറും മുളക് കറിയും നാരങ്ങ അച്ചാറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആവശ്യത്തിന് ഉപ്പൊക്കെ നമുക്ക് കഞ്ഞിയിലിട്ട് ഞാൻ ആ സംഭവം കഴിച്ചു, ആസ്വദിച്ച്. അപ്പോൾ നമ്മളെ കപ്പ എടുത്ത് മുളകിനകത്ത് കഴിച്ചു. അത് കഴിഞ്ഞ് നമ്മുടെ ഒരു വൈബായിരുന്നു, നല്ല ചൂട് കഞ്ഞിയൊക്കെ ഇട്ട് കഴിക്കാനായിട്ട്. ഇത് കഴിഞ്ഞ് നമ്മൾ നേരെ വണ്ടി കയറി നല്ല നട്ടപ്പാതിരാത്രി കെ എസ് ആർ ടി സിക്കകത്ത് ഈ വനത്തിലൂടെയുള്ള യാത്ര ഒരു അസാധ്യം തന്നെയായിരുന്നു. ഒരുപാട് വണ്ടിയും തിരക്കും കാര്യങ്ങളൊന്നുമില്ല. തുച്ഛമായ വണ്ടിയും കാര്യങ്ങളും മാത്രം ഇങ്ങനെ പ്രൈവറ്റായിട്ടും മറ്റ് സ്റ്റേറ്റിലെ വണ്ടികളും K S R T C ബസ്സൊക്കെ ഉള്ളൂ. അങ്ങനെ പമ്പയിൽ നിന്ന് കുളിച്ച് തൊഴുത് കയറി വന്നപ്പോൾ ഒന്നുകൂടെ ഒന്ന് വിശന്നു. അങ്ങനെ കുറച്ച് ആഹാരം കഴിച്ച് നേരെ ക്യൂ നിൽക്കുകയാണിത്. നമ്മുടെ ഗണപതി ക്ഷേത്രത്തിന്റെ ഭാഗമാണ്, വെർച്വൽ ക്യൂവിന്റെ ഭാഗമാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് നമ്മുടെ ആ ഫോണിലുള്ള എൻ്റെ ഒരു ആധാർ I D കാണിച്ചു. അപ്പോൾ അവിടുന്ന് വെർച്വൽ ക്യൂവിന്റെ എനിക്ക് പാസ് ലഭിച്ചു. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കുള്ളായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ സീസൺ ടൈമിൽ വന്നപ്പോൾ താഴെ പമ്പയിലാണെന്നു നമുക്കന്ന് ഈ വെർച്വൽ ക്യൂവിൻ്റെ കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിരുന്നത്, അവിടുത്തെ ദേവസ്വം ബോർഡ്. അപ്പോൾ ഇത് അബദ്ധം പറ്റി മുകളിൽ വന്നിട്ട് പിന്നെ വീട്ടുകാർ എല്ലാവരുമായിട്ട് താഴെ പോയിട്ട് ആ വെർച്വൽ ക്യൂ എടുക്കേണ്ടത്. കാരണം എല്ലാവരുടെയും ഫോട്ടോ എടുക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. വിഷു ടൈമിൽ ഏതെങ്കിലും ഒരാൾ
ഒരു പത്ത് പേരുടെ I D card ഉണ്ടെങ്കിൽ ഒരാൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് പത്ത് പേർക്കും പാസ് നൽകുന്നതായിരിക്കും.
ഓക്കെ, അപ്പോൾ എന്തായാലും അവിടെ നിന്ന് മുന്നോട്ട് പോയി നേരെ ശരംകുത്തിയൊക്കെ കഴിഞ്ഞ് ശബരിപീഠം എത്തി. അപ്പോൾ നമ്മൾ പോകുന്നത് മരക്കൂട്ടത്തിന്റെ ഭാഗത്തൂടെയാണ്. അപ്പം ഈ വന്യജീവികളുടെ ഒരുപാട് ഉള്ള ഒരു പ്രദേശമാണ് ശബരിമല വനം. അപ്പൊ കാടിന്റെ അവകാശികളായിട്ടുള്ള ഒരുപാട് വന്യ മൃഗങ്ങളും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഈ കാട്ടുപന്നിയൊക്കെ ഒരുപാടുണ്ട്. പക്ഷെ അതൊന്നും ആർക്കും ഒരു ഉപദ്രവമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നാണ് അറിവ്. അപ്പോൾ ഞാൻ പോകുന്ന വഴിക്ക് ഒരു കൈക്കുഞ്ഞ്, കൈക്കുഞ്ഞിന് മൂന്നോ അഞ്ചോ ആറോ മാസം വരുമായിരിക്കും. അപ്പോൾ അതിന്റെ അച്ഛനോ ആരാങ്ങാണ്ടാണ്. അപ്പോൾ അതിന് പാൽ കൊടുക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ നേരെ നടന്ന് നേരെ പതിനെട്ടാം പടിയുടെ ഭാഗം എത്തി. അപ്പൊ ഞാൻ ഒറ്റയ്ക്കുള്ളായിരുന്നു. അപ്പം എനിക്ക് സ്വതന്ത്രമായിട്ട് ആരെയും നോക്കേണ്ട കാര്യമില്ല, ഇങ്ങനെ നടന്നു വരാം. അപ്പം ഒരു അച്ഛനും മോൻ മോളും, മകളച്ഛനും മകളും എന്നാ കരുതിയത്. പിന്നെ അവർ പരിചയപ്പെട്ടെന്നാ പറഞ്ഞത്. അത് മാമനും മോളും എന്നാണ് പറഞ്ഞത്. കാരണം ദാ ഈ കാണുന്ന പുള്ളിക്കാരനും ആ കുഞ്ഞുമാണ്. അപ്പം ക്യൂവില് നിൽക്കുന്ന നടപ്പന്തൽ നടപ്പന്തൽ ക്യൂവില് നിന്നിട്ട് നല്ല ഞെരുക്കുകൊണ്ട് അദ്ദേഹം പുറത്തേക്ക് കുഞ്ഞിനെ കൊണ്ട് ഇറങ്ങുമായിരുന്നു. കാരണം കുറച്ച് ഭയം കൂടുതലുള്ള ആളാണെന്ന് തോന്നുന്നു സംസാരിച്ചിട്ട്. കാരണം അത്ര പറഞ്ഞു മോൾക്ക് എന്തെങ്കിലും ആവുന്നുള്ള പേടി കൊണ്ട് ഞാൻ പെട്ടെന്ന് ചാടി. അങ്ങനെ പുള്ളിക്കാരൻ ഞാൻ പറഞ്ഞു കൂടെ വരാൻ പറഞ്ഞു. കൂടെ കൂട്ടിന് കൂടി നേരെ കൊണ്ടുവന്ന് നമ്മുടെ ഒരു പോലീസുകാരൻ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു ആ അങ്ങനെയാണെങ്കിൽ അപ്പുറത്തൂടെ വരാൻ പറഞ്ഞു. അങ്ങനെ അദ്ദേഹം നമുക്കൊന്ന് സഹായം ചെയ്തു തന്നു. അങ്ങനെ പതിനെട്ടാം പടിയുടെ ഭാഗത്തുനിന്ന് നേരെ സന്നിധാനത്തേക്ക് കയറി. സന്നി മുമ്പിൽ കൂടെ കയറാനുള്ള ആ ഒരു സമയം അപ്പോൾ ഉണ്ടായിരുന്നു. നമ്മൾ കയറി ഫ്രണ്ടിൽ ചെന്ന് ആ റോപ്പ് വലിച്ചു കെട്ടി. അങ്ങനെ പിന്നെ മേളിൽ കൂടെ നടന്ന് വന്ന് ദർശനം നടത്തി.
അങ്ങനെ മാളികപ്പുറത്ത് ദർശനമൊക്കെ കഴിഞ്ഞ് പിറകിലോട്ട് വരുമ്പം അവിടെ നാഗരാജാവും പിന്നെ പറകൊട്ടി പാടുന്ന ഒരു സമ്പ്രദായവും, വേലൻപാട്ട് എന്നാണ് ഈ കലാരൂപത്തെ അറിയപ്പെടുന്നത്. കേരളത്തിലെ തനതായ അനുഷ്ഠാന കലാരൂപമാണ് ഈ വേലൻപാട്ട്. പറകൊട്ടി പാടുന്ന വേലൻ സമുദായത്തിലെ അംഗങ്ങളാണ് ഈ അനുഷ്ഠാനം നടത്തുന്നത്. ഈ കാണുന്നതാണ് മണിമണ്ഡപം. ശബരിമല ക്ഷേത്രത്തിലെ ഐതിഹ്യത്തിൽ മണിമണ്ഡപത്തിന് വളരെ പ്രധാനപ്പെട്ട പങ്കുണ്ട്. മറവ സൈന്യത്തെ പരാജയപ്പെടുത്തിയ ശേഷം ഭഗവാൻ അയ്യപ്പൻ ഇവിടെ വിശ്രമിച്ചു എന്നാണ് വിശ്വാസം. ഇവിടെയാണ് അദ്ദേഹത്തെ ആഴത്തിലുള്ള ധ്യാനാവസ്ഥയിലേക്ക് പ്രവേശിച്ചത് എന്നതിനാൽ ഈ സ്ഥലം പവിത്രമാണ്. ഈ ധ്യാനത്തിനിടെ അദ്ദേഹം ആരാധിച്ചിരുന്ന മൂന്ന് താന്ത്രിക വൃത്തങ്ങളിൽ ഒന്നിവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്നും മറ്റു രണ്ടെണ്ണം സന്നിധാനത്തും പതിനെട്ടാം പടിയിലുമെന്നാണ് പറയപ്പെടുന്നത്. മറ്റു ചിലരുടെ അഭിപ്രായത്തിൽ ഭഗവാൻ അയ്യപ്പൻ വിട്ട അമ്പ് കാടിന്റെ മധ്യഭാഗത്ത് പതിച്ച സ്ഥലമാണിത്. തുടർന്ന് അദ്ദേഹം അത് തന്റെ വാസസ്ഥാനമായി തിരഞ്ഞെടുത്തും അദ്ദേഹത്തിന്റെ പിതാവായ പന്തള രാജാവ് ഈ സ്ഥലത്ത് ക്ഷേത്രം പണിയാൻ ഉത്തരവിട്ടെന്നുമാണ് പറയപ്പെടുന്നത്. മാളികപ്പുറത്തമ്മ ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിനടുത്താണ് മണിമണ്ഡപം. മണിമണ്ഡപത്തിന്റെ ചുവരുകൾ പിച്ചള തടികളും കൊണ്ട് മൂടിയിരിക്കുന്നു. അതിൽ അയ്യപ്പ ഭഗവാനെ കുറിച്ചുള്ള കഥകൾ കൊത്തിവെച്ചിട്ടുണ്ട്. മകരവിളക്ക് ഉത്സവകാലത്ത് ആറ് ദിവസം മാത്രമേ മണിമണ്ഡപം തുറന്നിരിക്കുകയുള്ളൂ. അന്തിമ പൂജയും സമാപന വഴിപാടുകളും ഇവിടെയാണ് നടത്തുന്നത്. അപ്പോൾ മണിമണ്ഡപത്തിന്റെ ആ ഒരു ദർശനം കഴിഞ്ഞ് അടുത്തതായി പോകുന്നത് നമ്മൾ ശനീശ്വര ഭഗവാനെ ദർശിക്കാനാണ്. അപ്പോൾ അവിടേക്ക് പോകുമ്പോൾ നമുക്ക് ഓരോ ഗ്രഹങ്ങൾക്കും ഓരോ ഗ്രഹത്തിൻ്റെയും രീതിയിൽ ആ ഒരു വിഗ്രഹാരാധനകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ ശനീശ്വരനെ നമ്മൾ പ്രാർത്ഥിക്കുന്ന ഏഴുവട്ടം വലം വെച്ചെന്നുള്ള രീതിയിലാണെന്നാണ് അറിവുള്ളത്. അത് തെറ്റാണോ ശരിയാണോ എന്ന് കൃത്യമായി അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. സൂര്യഭഗവാന്റെ രണ്ടാം ഭാര്യയായ ഛായാദേവിയുടെ പുത്രനാണ് ശനീശ്വരൻ അഥവാ ശനിദേവൻ. അങ്ങനെ ഭഗവാന്റെ സന്നിധിയിലെ ദർശനവും മാളികപ്പുറമൊക്കെ കഴിഞ്ഞ് നേരെ താഴെ പതിനെട്ടാം പടിക്ക് താഴെ വന്ന് വാവരുസ്വാമിയെ ദർശിച്ചു. വാവരുസ്വാമി ഉപയോഗിച്ചിരുന്ന വാളും അദ്ദേഹത്തിൻ്റെ ആ ഒരു തലമുറക്കാരൊക്കെ ഇതിൻ്റെ ഒരു ആചാര രീതിയുമായിട്ട് ഇവിടെ ഉണ്ട്. അപ്പോൾ അവിടെ നമ്മൾ അദ്ദേഹത്തെയും വണങ്ങി നമ്മൾ തിരിച്ച് മലയിറങ്ങുകയാണ്. അപ്പോൾ എൻ്റെ കൂടെ വന്ന ആ ചേട്ടനും കുഞ്ഞും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ കൂടെ മുമ്പേ കുറേ ആൾക്കാരുണ്ടായിരുന്നു. അവരും ആദ്യമേ പോയി കുറേ ഈ കൊച്ചും ഇയാളും ഇദ്ദേഹം കൂടി വരാൻ വൈകും എന്നുള്ളത് മുമ്പേ പോയിട്ട് വാവരുസ്വാമി അടുത്ത് വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ ഇവരെൻ്റെ കൂടെ വന്ന് നമ്മൾ നേരെ ആ പോലീസുകാരൻ്റെ സഹായത്തോടു കൂടി മേളിൽ ചെന്ന് അവിടുന്ന് നേരെ ഇവരെ ഞാൻ വാവരുസ്വാമിയുടെ അവിടേക്ക് ആക്കിയിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പം ഇദ്ദേഹം വിളിച്ച് പറയുന്നുണ്ട്, നമ്മളിവിടെ വാവരുസ്വാമിയുടെ അവിടെ നിൽക്കുന്നുണ്ട്, നിങ്ങളെവിടെ ഉണ്ട്? അപ്പോൾ അവർ ക്യൂവിൽ നിൽക്കുന്നേ ഉള്ളൂ. അപ്പോൾ അതെങ്ങനെ എത്തിയെന്ന് പുള്ളിക്കാരൻ ചോദിച്ചപ്പോൾ അവർ കൂടെ നമ്മളൊരു ചേട്ടൻ കിട്ടി. അങ്ങനെ വന്നതാണെന്ന് പറഞ്ഞ്. അപ്പൊ അവർക്ക് തന്നെ ഒരു ഇതായിട്ട് തോന്നി. കാരണം എന്തോ അവര് മുംബൈ പോയിട്ട് വന്ന് വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞ ആള് അതിന് മുന്നേ വന്ന് ഇവിടെ നിൽക്കുന്നു. അപ്പം അത്രത്തോളം പവർഫുള്ളാണ് ശബരിമല ശാസ്താവിന്റെ ഓരോ രീതി. ഈ കാണുന്നതാണ് ഡോളി. ഡോളി എന്ന് പറയുന്നത് ശബരിമല ക്ഷേത്രത്തിൽ ആദ്യമായി സന്ദർശിക്കുന്ന ആർക്കും ഒരു കസേര തൂക്കിയിട്ടിരിക്കുന്ന വടി തോളിൽ ചുമന്ന് ഡോളി ഡോളി എന്ന് വിളിക്കുന്ന ചിലരെ കാണുന്നത് കൗതുകമായിരിക്കും. ശബരിമലയിലെ ഇതിനെ ഡോളി സമ്പ്രദായം എന്ന് വിളിക്കുന്നു. രാജ്യത്തിന്റെ ഈ ഭാഗം ഇപ്പോഴും രാജവാഴ്ച പിന്തുടരുന്ന എന്ന തോന്നൽ ഇത് നൽകുമെങ്കിലും ശബരിമലയിൽ ഡോളി സമ്പ്രദായം പ്രായമായ ഭക്തർക്ക് ശാരീരിക വൈകല്യമുള്ളവർക്കും വേണ്ടിയുള്ള പഴക്കമുള്ള രഥസേവനമാണ്. നേരം പുലർന്ന് കാടുണരുന്ന ആ ഒരു ശബ്ദവും അതിന്റെ ആംബിയൻസ് ഒക്കെ ഭയങ്കര മനോഹരം തന്നെയാണ്. അപ്പോൾ ഒരു സിംഹവാലൻ കുരങ്ങ് അവിടെ വന്ന ഭക്തർക്ക് ഫോട്ടോഷൂട്ടിനുള്ള ആ ഒരു പൊസിഷനൊക്കെ നിന്ന് കൊടുക്കുന്നുണ്ടായിരുന്നു അദ്ദേഹം. അപ്പം അങ്ങനെ കുത്തനെയുള്ള ഇറക്കമൊക്കെ ഇറങ്ങി നേരെ പമ്പ ഗണപതി ഭഗവാന്റെ അവിടെ എത്തി. അവിടെ എത്തിയപ്പം ആ തെലുങ്കാന പതിമൂന്ന് വയസ്സായ രണ്ട് പെൺകുട്ടികൾ.
ആന്ധ്രയിലോ ഉള്ള
അപ്പൊ അവരുടെ കൂടെ വന്ന രക്ഷിതാക്കളുടെ മാത്രം കയറ്റി വിടുകയുള്ളൂ. ഇവരുടെ അവിടെ നമ്മുടെ കോൺസ്റ്റബിൾ, അതായത് ലേഡീസ് കോൺസ്റ്റബിളുടെ അവരുടെ പ്രൊട്ടക്റ്റീവായിട്ട് തിരിച്ചു വരുന്നവർ അവരുടെ ഓഫീസിൽ ഇരുത്താമെന്ന് പറഞ്ഞ് കയറ്റി വിട്ടു. ഭയങ്കരമായ നിലവിളിയായിരുന്നു കുഞ്ഞുങ്ങൾ. അപ്പോൾ അവർ പ്രായമായ ആ ഒരു രീതിയിലോട്ടുള്ള ആ രീതിയിലായില്ലെങ്കിലും അവരുടെ I D card proof check ചെയ്തപ്പോൾ അവർക്ക് പതിമൂന്ന് വയസ്സ് അങ്ങനെ വിടുകയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നേരെ താഴെ വന്ന് പമ്പയിൽ നല്ല അസാധ്യ ഒരു കുളിയും കുളിച്ചു. കാരണം നല്ല ചൂടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നേരെ പമ്പയ്ക്ക് പോകുന്ന, പമ്പയ്ക്കായിട്ടല്ല, നമ്മൾ നിലയ്ക്കൽ ഇറങ്ങണമെന്ന് പറഞ്ഞ് ഒരബദ്ധം പറ്റിയെന്ന് പറഞ്ഞാൽ
പമ്പയിൽ നേരെ കൊണ്ട് നിലയ്ക്കൽ തട്ടി. നിലയ്ക്കലിൽ നിന്ന് ഇവിടുന്ന് കൊട്ടാരക്കര അങ്ങോട്ടോ ഇങ്ങോട്ടെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ ഇവിടെ വണ്ടിയില്ല. നമ്മൾ മെയിൻ റോഡിൽ ഇറങ്ങണം. അതായത് ഇനി ഇവിടുന്ന് ഒരു കിലോമീറ്റർ നടന്ന് താഴെ പോകണമെന്ന്. ഈ തലയ്ക്ക് സുഖമില്ലാത്തവന്മാരാണ് അന്തവന്മാരൊക്കെ. അതാ റോട്ടിലിറക്കിയിരുന്ന ഇത്ര പാടുണ്ടത്. കുറേ ആൾക്കാർ ആ ബസ്സിൽ നിന്ന് വന്ന ആൾക്കാരാണ്. ബസ്സിൽ നിന്ന് വന്നിട്ട് അവർ ഇവിടെ നിൽക്കുകയാണ്. പ്രായം ഒരുപാട് പേര് ഇത് കണക്ക് പൈസ മേടിച്ച് നേരെ കൊണ്ടുവന്ന് നിലയ്ക്കൽ ഇറക്കിയിടും. ഇറക്കിയിട്ടിട്ട് പമ്പേ കയറുന്നവർ ചോദിക്കത്തില്ല നിങ്ങൾക്ക് എങ്ങോട്ട് പോകണം. അവർ നേരെ ടിക്കറ്റ് അമ്പത് രൂപ ടിക്കറ്റ് നിലയ്ക്കൽ തട്ടും. അവിടുന്ന് പിന്നെ താഴെ ഇറങ്ങി ഒരു കിലോമീറ്റർ താഴെ ഇറങ്ങി വന്നിട്ട് വേണം ഇവിടുന്ന് ബാക്കിയുള്ള വേറെ സ്ഥലത്തോട്ട് പോകാനായിട്ട്.
അവർക്ക് പമ്പയിൽ നിന്ന് കയറുമ്പോൾ പറയാന്നേ ഉള്ളായിരുന്നു, പമ്പ ബസ് സ്റ്റാൻഡ് ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങി നിങ്ങൾക്ക് പോകാന്നുള്ളത്. പക്ഷേ ഈ ഒരു അബദ്ധം പറ്റി. ആർക്കും അങ്ങനെ പറ്റാതിരിക്കട്ടെ. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ. അപ്പോൾ നല്ലതേ നടക്കട്ടും. അടുത്ത വീഡിയോ കാണാം.